കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome to Learnwise. അപ്പോ നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷൻ ഒക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. പ്രിപ്പറേഷൻസ് ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പൊ ഇന്ന് IGNOU Focus three point ഓല് ഞാൻ എത്തിയിരിക്കുന്നത് അൾട്ടിമേറ്റ് അനാലിസിസ് നമ്മുടെ ബി എ ഹിസ്റ്ററിയുടെ one of the core course ആയിട്ടുള്ള B H I C one zero ടുവിൻ്റെയാണ്. അപ്പോ ഈ ഒരു IGNOU term end examination previous year question paper ultimate അനാലിസിസിൽ നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ എല്ലാം വളരെ കാര്യമായിട്ട് നമ്മൾ പഠിച്ചിട്ട് അതിനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അനലൈസ് ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് സിലബസ് വെച്ചിട്ട് ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു വർഷം ടേം എൻഡ് എക്സാമിനേഷന് കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്സിനെ പ്രിഡിക്റ്റ് ചെയ്യുകയും at the end of the document നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള നമുക്കൊരു ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഉറപ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ആപ്പിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു B H I C one zero two Social Formation and Cultural Patterns of Ancient World എന്ന് പറയുന്ന പേപ്പറിന്റെ ഈ ഒരു ഡോക്യുമെന്റ്, ഈ ഒരു പ്രീവിയസ് ഇയർ അൾട്ടിമേറ്റ് അനാലിസിസ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ ഒരു ഡോക്യുമെന്റ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ഏതൊക്കെ കവർ ചെയ്യണമെന്നും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്കുകൾ ഏതാണെന്നും ഏറ്റവും കൂടുതൽ മാർക്സ് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് ചോദ്യം, ഏറ്റവും കൂടുതൽ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളതെന്നും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു അനാലിസിസ് ലൂടെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത് നമ്മുടെ ആപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then ഇതിന്റെ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ഒരു ആൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ സ്വയമായിട്ടാണ് ആൻസർ എഴുതണമെങ്കിൽ അതിനെന്താണ് ഇവാലുവേഷൻ ക്രൈറ്റീരിയാസ് നമ്മൾ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു മാപ്പിംഗ് ആണ് നമ്മൾ IGNOU സിലബസിന്റെ ഈ ഒരു ഡോക്യുമെന്റിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ സ്റ്റഡി എൻഹാൻസ് ചെയ്യുന്നതിനും നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നതിനും ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഈ ഒരു ഡോക്യുമെന്റ് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൂടാതെ തന്നെ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സിലബസ് എന്താണെന്ന് ഒന്ന് പ്രിസൈസ് ചെയ്ത് പറഞ്ഞു തരുന്നു. അതായത് ഓരോ ബ്ലോക്കുകളെ കണക്ട് ചെയ്തുകൊണ്ടും യൂണിറ്റുകളെ കണക്ട് ചെയ്തുകൊണ്ടും ടോപ്പിക്കുകളെ കണക്ട് ചെയ്തുകൊണ്ടും അതിന്റെ എക്സാം റെലവൻസ് എന്താണെന്നും പറഞ്ഞു തരുന്നു. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ഡാറ്റ ഡ്രിവൺ ആണ് നമ്മൾ ഡാറ്റാസ് ആണ് നമ്മൾ ഡ്രിവൺ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു റിക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ട്രെൻഡും അതേപോലെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഒക്കെ നമുക്ക് മനസ്സിലാവുന്നു. Then അതേപോലെ തന്നെ എങ്ങനെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് പ്രെഡിക്റ്റീവ് എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യുന്നുണ്ട്. Then അതേപോലെ ഈ ഒരു ഡോക്യുമെന്റിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു കൊടുത്തിട്ടുള്ളത് ഇതിന്റെ ഒരു മെത്തഡോളജി, അതേപോലെ ഈ ഗൈഡിന്റെ ഒബ്ജക്റ്റീവ്സ്, then അതേപോലെ തന്നെ ഇത് എങ്ങനെ IGNOU നമ്മൾ സിലബസുമായിട്ട് അനലൈസ് ചെയ്ത് വന്നിരിക്കുന്നു, എക്സാം പാറ്റേൺസിനെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. Then പിന്നത്തെ ഉള്ളിലോട്ട് വരുമ്പോഴുള്ള പോർഷൻസിൽ കാണുന്നത് syllabus mapping by blocks, units, പിന്നെ ടോപ്പിക്സ് എക്സാം റെലവൻസ് ആണ്. അതായത് B H I C one zero ടൂവിലെ past question papers വെച്ചിട്ട് നമ്മൾ നമ്മുടെ സിലബസിനെ പഠിക്കുന്നു. ഏതൊക്കെ പോർഷൻസ് ആണ് സിലബസിൽ, ഏതൊക്കെ ബ്ലോക്കുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് വരെ നമ്മൾ നോക്കുന്നു. അങ്ങനെ എക്സാംസിന് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതാണെന്ന് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ അനലൈസിസ് ഉണ്ട്. അതായത് ക്വസ്റ്റ്യൻസ് ടൈപ്പ്, വെയിറ്റേജ്, റെക്കറിംഗ് ആയിട്ടുള്ള തീംസ് നോക്കുന്നുണ്ട്. സോ എങ്ങനെയാണ് എക്സാം സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ അതേപോലെ ഒരു ഫോക്കസ് നമ്മൾ കൊടുത്തിട്ടുള്ള ഏരിയ ആണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതിന്റെ അനാലിസിസ്, അത് ഏതൊക്കെ ബ്ലോക്കിൽ നിന്ന് വന്നു, ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് വന്നു, ഏതൊക്കെ ടോപ്പിക്കുകളാണ് എന്നുള്ളത്. അതേപോലെ തന്നെ ഇനി വരാൻ ചാൻസ് ഉള്ള ടേം ആൻഡ് എക്സാമിനേഷൻ ഓഫ് നമ്മുടെ ഈ ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ വരാൻ സാധ്യതയുള്ള പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നുണ്ട്. പിന്നെ മോഡൽ ആൻസേഴ്സും അതിന്റെ ഒരു ഇവാലുവേഷൻ ക്രൈറ്റീരിയയും കൂടി നമ്മൾ തരുന്നുണ്ട്. അപ്പൊ ഇത്രയും കൂടി ആവുമ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് എന്താണ്, കംപ്ലീറ്റ്ലി എന്താണ് കഴിയും അല്ലെ. പിന്നെ നിങ്ങളെ ഇനി നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇവാലുവേഷൻ ക്രൈറ്റീരിയ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസിന്റെ ഒരു പവർ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, IGNOU വിന്റെ ഒരു എക്സാം പാറ്റേൺ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് IGNOU എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഫീ നമുക്ക് ചിലപ്പോൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ടോപ്പിക്സ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇത്ര ബുദ്ധിമുട്ടാണോ എന്നൊക്കെ നമുക്ക് തോന്നാം, വാസ്റ്റ് ആണെന്ന് തോന്നാം. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ എക്സാമിന്റെ ഒരു പാറ്റേൺ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു ഗൈഡ് വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി അപ്കമിങ് എക്സാമിൻസിന് എന്തൊക്കെ വരും എന്നുള്ള ഒരു ധാരണ നമുക്ക് ഏകദേശം വരും. അപ്പൊ അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ഡോക്യുമെന്റിലൂടെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്രാവശ്യം ചോദിക്കാനായിട്ടുള്ള സാധ്യത എന്നുള്ളത്. സോ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റിവിഷൻ ടൂൾ ആയിട്ട് മാത്രമല്ല ഈ ഒരു ഗൈഡ് ഹെൽപ്പ് ചെയ്യുക, മറിച്ച് IGNOU എക്സാംസിനെ പറ്റിയിട്ട് ക്ലാരിഫൈ ചെയ്തു തരാനും നമ്മുടെ ഫോക്കസ് ഇതിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് കൂടുതലായിട്ട് സാധിക്കും. Then എക്സാമിനെ എങ്ങനെ അറ്റൻഡ് ചെയ്യാം എന്നതിന് പോലും നമുക്കൊരു ആൻസർ ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അതിനൊരു വേ പോലും നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തരുന്നുണ്ടായിരിക്കും. Then ഈ നമ്മളിനി സബ്ജക്റ്റിലോട്ട് വരുമ്പോൾ B H I C one zero ടുവിന്റെ ഒരു ഇമ്പോർട്ടൻസ് നോക്കുകയാണെങ്കിൽ ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. ഹ്യൂമൻ ഇവല്യൂഷൻ തുടങ്ങിയിട്ട് ഹ്യൂമൻ എവല്യൂഷൻ, അവിടെ നമ്മൾ എന്തൊക്കെ പഠിക്കുന്നു, എങ്ങനെ ഹ്യൂമൻസ് ഇവല്യൂഷൻ ചെയ്തു വരുന്നു, ഓ എങ്ങനെ then ഈ ഒരു ഹ്യൂമൻ ഇവല്യൂഷൻ നമുക്ക് എങ്ങനെ പഠിക്കാനുള്ള സോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ള ആർക്കിയോളജിക്കൽ ടെക്നിക്സും അതേപോലെ തന്നെ ബ്രാഞ്ചസ് ഓഫ് ആർക്കിയോളജി നോക്കുന്നുണ്ട്. പിന്നെ അതേപോലെ അഗ്രികൾച്ചറൽ ട്രാൻസിഷൻ, എന്ന് എങ്ങനെ മനുഷ്യൻ അഗ്രികൾച്ചറിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി, അല്ലെങ്കിൽ എന്ന് എങ്ങനെ മനുഷ്യൻ ഡൊമസ്റ്റിക്കേഷൻ ഓഫ് ആനിമൽസ് സ്റ്റാർട്ട് ചെയ്തു. Then പിന്നെ നമ്മൾ Bronze Age and Iron Age civilizations ആണ് നോക്കുന്നത്. പിന്നെ cultural legacies of ancient societies like Egypt, Mesopotamia, Greece and China, ഇതൊക്കെ നോക്കുന്ന ഒരു പേപ്പറാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അത് വളരെ നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു എന്താ പറയാ ഡോക്യുമെന്റ് വെച്ചിട്ട് ഇതിന്റെ ഒരു അക്കാഡമിക് ഡെപ്തും അതേപോലെ തന്നെ എക്സാമിന് ക്രൈറ്റീരിയൽ ഏരിയാസ് ഒക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പറ്റും. നമ്മള് ഈ ഒരു പൊളിറ്റിക്കൽ, അതായത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് വരുന്ന ഒരു പേപ്പറാണ് അല്ലെ. അതായത് ഇപ്പം technological advancements in Palaeolithic age deal ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്താണ് ഏൻഷ്യന്റ് ഗ്രീക്കിലെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇതൊരു ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള പേപ്പറാണ്. ആ ഒരു സമയത്ത് നിന്ന് ഈ ഒരു സമയത്തേക്കുള്ള ഒരു ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് എന്ന് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പേപ്പർ കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഡോക്യുമെന്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്തിട്ടുള്ളത്.
ഇനി സിലബസ് മാപ്പിംഗ് ബ്ലോക്കുകളായിട്ടും ടോപ്പിക്സ് ആയിട്ടും എക്സാം റെലവൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവല്യൂഷൻ ഓഫ് മാൻകൈൻഡ് എന്ന് പറയുന്ന ബ്ലോക്കിൽ മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. ടോപ്പിക്സ് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് പതിനഞ്ചാണ്. പാസ്റ്റ് എക്സാംസിൽ ചോദിച്ചിട്ടുള്ളത് എയ്റ്റീൻ ആണ്. Then important level എന്ന് പറയുന്നത് ഹൈ ആണ്. ഫുഡ് പ്രൊഡക്ഷനിൽ ത്രീ യൂണിറ്റ്സ് ആണ് വരുന്നത്. Then അതൊരു എന്താ പതിമൂന്ന് ടോപ്പിക്സ് ആണ് വരുന്നത്, മീഡിയം ആണ്. ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസിൽ ത്രീ യൂണിറ്റ്സ് ആണ് വരുന്നത്, അത് ടോപ്പിക്സ് ഫിഫ്റ്റീൻ ആണ്. Then അതൊരു ഹൈ ഇമ്പോർട്ടന്റ് ലെവൽ ആണ്. അയൺ ഏജിൽ വരുന്നത് ടു ആണ്, അത് ടെൻ ടോപ്പിക്സ് ആണ് കവർ ചെയ്യുന്നത്, മീഡിയം ആണ്. Then formation of എംപയേഴ്സിൽ വരുന്നത് ടു യൂണിറ്റ്സ് ആണ്, ടെൻ ടോപ്പിക്സ് ആണ്, മീഡിയം ആണ്. ഏൻഷ്യന്റ് ഗ്രീക്ക് ടു ആണ്, പതിമൂന്ന് ടോപ്പിക്സ് ആണ് വരുന്നത്, ഹൈ ഇമ്പോർട്ടന്റ് ആണ്. Then ഇത് തന്നെ നമ്മൾ ബാർ ഡയഗ്രാമിൽ കൊടുത്തിരിക്കുകയാണ്, സെയിം ആസ് നമ്മൾ പൈ ഡയഗ്രാമിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതനുസരിച്ചിട്ട് നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് നോക്കുകയാണെങ്കിൽ ancient Greece, Bronze Age civilizations എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. Then blocks ആയിട്ടുള്ള Iron Age and formation of empires എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ക്വസ്റ്റ്യൻ ഫ്രീക്വൻസി ആണ് ചോദിച്ചിട്ടുള്ളത്. Then ഏറ്റവും കൂടുതൽ ഹൈ ഇമ്പോർട്ടൻസ് ഉള്ള നെക്സ്റ്റ് ടോപ്പിക്സ് ആണ് Greek culture, tradition, Bronze Age civilizations എന്ന് പറയുന്നത്. അതേപോലെ തന്നെ Iron Age and formation of എംപയേഴ്സും important ആയിട്ടുള്ളത്. Then നമുക്ക് ഇതിന്റെ ഒരു ഡയഗ്രാം ആണ് കൊടുത്തിട്ടുള്ളത്. എസ്സേസ് ആണ് കൂടുതലായിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഷോർട്ട് നോട്ട്സ് കുറച്ച് കുറവാണ്. ക്രിട്ടിക്സും അതെ കേസ് സ്റ്റഡീസും വളരെ കുറവായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലെ എസ്സേ ചോദിച്ചിട്ടുള്ള ഒരു ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ആണ്. നമുക്കറിയാം എസ്സേക്ക് വരുന്ന മാർക്ക് എന്ന് പറയുന്നത് ട്വന്റി ആണ്. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്ന ഫ്രീക്വൻസി തേർട്ടി ആണ്. അതിന് ടെൻ മാർക്സ് ആണ് കൊടുക്കുക. ക്രിട്ടിക്സ് ആണെങ്കിലും ടെൻ മാർക്സിനാണ് ചോദിച്ചിട്ടുള്ളത്, എസ്സേ ആയിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അത് ഒരു മോഡറേറ്റ് ആണ്. പിന്നെ കേസ് സ്റ്റഡീസ് ഫൈവ് ആണ്. Then ഇതിന്റെ ഒരു എസ്സേ ക്വസ്റ്റ്യൻസിന്റെ ഫ്രീക്വൻസി, ഷോർട്ട് ആൻസർ ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ ഇവല്യൂഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡ് എന്ന് പറയുന്ന ബ്ലോക്കിൽ യൂണിറ്റ്സ് ഫ്രീക്വൻസി ടെസ്റ്റഡ് രണ്ട് യൂണിറ്റ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. Essay questions eight essay questions previous ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ഷോർട്ട് ആൻസേഴ്സ് ഫൈവ് ആണ്. ഫുഡ് പ്രൊഡക്ഷനിലോട്ട് വരുമ്പോൾ എഗെയിൻ ഫൈവ് എസ്സേ ക്വസ്റ്റ്യൻസും സെവൻ ഷോർട്ട് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. Then next block ആയിട്ടുള്ള ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസിൽ നമ്മൾ ടെൻ എസ്സേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, സിക്സ് ഷോർട്ട് ആൻസേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. Then iron ഏജിൽ നോക്കുമ്പോൾ ത്രീ എസ്സേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ഫോർ ഷോർട്ട് ആൻസേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഫോർമേഷൻ ഓഫ് എംപയറിൽ ഫോർ എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് ത്രീ ആണ്. ഏൻഷ്യന്റ് ഗ്രീക്കിൽ ട്വൽവ് എസ്സേ ക്വസ്റ്റ്യൻസും ടെൻ ഷോർട്ട് നോട്ട്സും ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ തന്നെ ഇങ്ങനെ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. എസ്സേക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നിട്ടുള്ളത്. Then short notes എന്ന് പറയുന്നത് മോഡറേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസ് ആണ് ancient Greek and Bronze Age civilization എന്ന് പറയുന്നത്. ഗ്രീസിന്റെ നമുക്ക് ഒന്നും കളയാനില്ല. ഗ്രീസിന്റെ evolution, economy, society, polity, then അതേപോലെ തന്നെ സിറ്റി സ്റ്റേറ്റ്സ്, ഇതൊക്കെ തന്നെ നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുള്ള പോർഷൻസ് ആണ്. Then ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒരു ഇതിലേക്ക് നമ്മൾ കടക്കുകയാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിൽ വരുന്നത് ഒന്ന് dating methods, branches of archaeology, it's very very important, multiple times എന്ന് പറഞ്ഞോണം ചോദിച്ചിട്ടുണ്ട്. Then അതേപോലെ ഹോമിനൈസേഷൻ ഷോർട്ട് ഷോർട്ട് ആൻസർ ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. Then food പ്രൊഡക്ഷനിൽ domestication of animals and അതേപോലെ തന്നെ plants, domestication of agriculture theories, അത് മൊത്തത്തിൽ തന്നെ ആ യൂണിറ്റ് കവർ ചെയ്യാം. പിന്നെ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസ് ഇമ്പോർട്ടന്റ് ആണ്. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ, അതിന്റെ അർബനൈസേഷൻ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അയൺ ഏജിൽ സ്പ്രെഡ് ഓഫ് അയൺ എങ്ങനെയാണെന്നും അയൺ സ്മെൽറ്റിംഗ് എങ്ങനെയാണെന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫോർമേഷൻ ഓഫ് എംപയേഴ്സിൽ അസീറിയൻ എംപയർ, സസാനിഡ് ഗവേണൻസ് ചോദിച്ചിട്ടുണ്ട്. Then ancient ഗ്രീക്കിൽ ഗ്രീക്ക് ഗ്രീക്കിന്റെ മൊത്തം ഗ്രീക്ക് ആ ഒരു യൂണിറ്റ് മൊത്തം കവർ ചെയ്യുക. പൊളിറ്റി, ആർട്ട്, ഫിലോസഫി, അതേപോലെ തന്നെ ഇക്കോണമി എല്ലാം ഗ്രീക്കിന്റെ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇത്രയാണ്. ഇനി അത് സെയിം നമ്മൾ ബാർ ഡയഗ്രാമിൽ കൊടുത്തിരിക്കുന്നതാണ് ഇത്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഇത് അനാലിസിസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. Then ഇനി ഇനി വരാൻ സാധ്യതയുള്ള പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡേറ്റിംഗ് മെത്തേഡ്സ്, ഹോമിനൈസേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഡൊമസ്റ്റിക്കേഷൻ ഓഫ് അഗ്രികൾച്ചർ തിയറീസ്, നേരത്തെ പറഞ്ഞ ബ്രോൺസ് ഏജ് അർബനൈസേഷൻ, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻസും അയൺ സ്മെൽറ്റിങ്ങും അതേപോലെ തന്നെ Assyrian empire, Sassanid governance, then Greek polity, art and philosophy questions നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി പ്രോബബിലിറ്റി വരാനുള്ള അനാലിസിസിൽ നമുക്ക് നേരത്തെ പറഞ്ഞ ടോപ്പിക്സ് തന്നെയാണ്. High probability, evolution of humankind, അതേപോലെ ഡേറ്റിംഗ് മെത്തേഡ്സ്, ഹോമിനൈസേഷൻ ഒക്കെ അതിൽ വരും. Then Bronze Age civilizations, Egyptian civilization, Greek polity, art, philosophy, അതേപോലെ തന്നെ എന്താണ് സിറ്റി സ്റ്റേറ്റ്സ് ഒക്കെ നമ്മൾ കവർ ചെയ്യാം. Then domestication of animals and plants, then അതേപോലെ തന്നെ എന്താണ് അഗ്രികൾച്ചറിന്റെ തിയറീസ്, അയൺ ഏജ്, അയൺ ഏജിന്റെ സ്പ്രെഡ് ഓഫ് അയൺ ആണ് most important. Then Assyrian Empire, Sassanid Empire, Babylonian എംപയറും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ ഇൻക സിവിലൈസേഷൻ നിങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. Then ഇതിന്റെ ഒരു ഗ്രാഫിക്കൽ ഇൻസൈറ്റ്സ് ആണ് ഇനി കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇനി ഇമ്പോർട്ടന്റ് പോർഷൻ ആയിട്ടുള്ള പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് നമ്മൾ കടക്കുമ്പോൾ നമുക്കറിയാം IGNOU ബി എ ഹിസ്റ്ററി ഹോണേഴ്സിൽ അതേപോലെ തന്നെ ബി എഫ് എച്ച് ഐക്കാർക്കും വരുന്നൊരു പേപ്പറാണിത്. Term end examination, social formation and cultural patterns of ancient world ആണ്. മാക്സിമം വരുന്നത് ത്രീ അവേഴ്സ് ആണ്. മാക്സിമം മാർക്ക് ഹൺഡ്രഡിലാണ്. Then എന്താണ് ഫോർ ഹൺഡ്രഡ് വേർഡ്സിന്റെ എസ്സേ എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. സെക്ഷൻ എന്നും സെക്ഷൻ ബി എന്നുമായിട്ട് നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് മസ്റ്റ് ആയിട്ടും ആൻസർ ചെയ്യേണ്ടതായിട്ടുണ്ട്. Then നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. നോക്കൂ, discuss the dating methods in archaeology, how these methods contribute to understand ancient societies. So ഇവിടെ നമ്മൾ ഡേറ്റിംഗ് മെത്തേഡ്സ് എഴുതാം. ഡേറ്റിംഗ് മെത്തേഡ്സ് എങ്ങനെയാണ് നമ്മളതിനെ ഏൻഷ്യന്റ് സൊസൈറ്റീസിന്റെ സ്റ്റഡീസിന് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഡേറ്റിംഗ് മെത്തേഡ്സ് എഴുതുന്നതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു ഇത് വെച്ചിട്ട് എക്സാമ്പിൾ വെച്ചിട്ട് നമ്മൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതിന്റെ എക്സാമ്പിൾസും കൂടി കൊടുക്കുക. അതേപോലെ തന്നെ next examine the theories related to the transition from domestication of plants and animals to organised agriculture. So ഇവിടെ domestication of plants and animals എന്നുള്ള ടോപ്പിക്സ് എഴുതി അതിനുശേഷം താഴെ വരുന്ന ഹിസ്റ്റോറിയൻസിന്റെ ഒരു ഇതുണ്ടല്ലോ, തിയറീസ് ഉണ്ടല്ലോ, ഈ എക്കണോമിക്കൽ ഹൈപ്പോത്തിസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ അതും കൂടി ഒന്ന് കോയിൻ ചെയ്തിട്ട് വേണം നമ്മുടെ എസ്സേ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. Then write a detailed note on the evolution of kinship and role role of religion in Egyptian civilization. Egyptian സിവിലൈസേഷനെ നമ്മൾ എല്ലാ പോർഷൻസും കവർ ചെയ്തിരിക്കണം. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻസിന്റെ ഡൈനാസ്റ്റിക് പ്രീ ഡൈനാസ്റ്റിക് പീരീഡും ഡൈനാസ്റ്റിക് പീരീഡും അതേപോലെ സൊസൈറ്റി, റിലീജിയൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്തിരിക്കണം. Then next ചോദിച്ചിട്ടുള്ളത് ഷോർട്ട് ആൻസർ ആണ്, ടു ഹൺഡ്രഡ് വേർഡ്സിൽ എഴുതാനായിട്ടാണ്. അതിലൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് perspective on gender of gender division of labour in labour Palaeolithic societies. Labour Palaeolithic സൊസൈറ്റിയിലെ gender division ആണ്. That woman ആണോ മെൻ ആണോ ഏൻഷ്യന്റ് പീരീഡിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഹണ്ടിങ് ആൻഡ് ഗ്യാതറിങ് കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യനിൽ ആ ഡിബേറ്റിന്റെ ആൻസേഴ്സ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ഡിബേറ്റ് ആണ് കൊടുക്കേണ്ടത്. Then next key features of Mesolithic culture in South West Asia. South West ഏഷ്യയിലെ മെസോലിത്തിക് കൾച്ചർ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ artistic expressions of Upper Palaeolithic period ആണ്. Next climate climatic stress hypothesis and its role of early agriculture. So ഇതൊക്കെ തന്നെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് സെക്കൻഡ് യൂണിറ്റുകളിലെ വന്നിട്ടുള്ള ഷോർട്ട് ആൻസേഴ്സ് ആണ്. സോ ആ യൂണിറ്റ്സ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഷോർട്ട് ആൻസേഴ്സ് കിട്ടുന്നതാണ്. Then section two വരുന്നത് analyse the emergence of Iron Age and its impact on socio economic and political structure in ancient Europe and the North and the Near East ആണ് വരുന്നത്. സോ ഇവിടെ അയൺ ഏജ് ആണ്, അതിന്റെ സ്പ്രെഡ് ആൻഡ് ഇംപ്ലിക്കേഷൻ ആണ് ചോദിക്കുന്നത്. Then next question, describe the main features of Sassanid Empire's administrative instruction. Sassanid Empire ആണ് ചോദിച്ചിട്ടുള്ളത്. Then next question വരുന്നത് discuss political intellectual traditions of ancient Greek ആണ്. ഏതൻസ് സ്പാർട്ടയ്ക്ക് ഡെമോക്രാറ്റിക് പൊളിറ്റി ആണ് എന്ന് പറയാനുള്ള കാരണമായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഗ്രീക്ക് സിവിലൈസേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. Then eighth one short answer ആണ്. ഒന്ന് nomadic arts and its cultural significance ആണ് ചോദിച്ചിട്ടുള്ളത്. Then next question urbanisation of Bronze and Iron Age civilise Bronze Age civilisations ആണ് ചോദിച്ചിട്ടുള്ളത്. Then next Greek mythology and influence on ancient art ആണ്. Then legacy of Shang dynasty in China. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് പ്രെഡിക്റ്റീവ് ആയിട്ട്. സോ ഈ ഒരു പോർഷൻസ് എല്ലാം കവർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സും എന്ത് ചെയ്യുക, കവർ ചെയ്യുക. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ എക്സാംസ് എഴുതാൻ എല്ലാവർക്കും സാധിക്കട്ടെ. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.